പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആരാധനാ മഹോത്സവത്തിന് തുടക്കമായി. നവംബർ 30 വരെ 15 ദിവസങ്ങളിലായാണ് ആരാധനാ മഹോത്സവം.
പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ആരാധനാ മഹോത്സവത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. മറ്റുത്സവങ്ങളൊക്കെയും തുടക്കം കുറിക്കുന്നത് തന്ത്രിമാരുടെ കൊടിയേറ്റത്തോടു കൂടിയാണ്. എന്നാൽ പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കൊടിമരമില്ല, കൊടിയേറ്റമില്ല. ഇവിടെ ഉത്സവം തുടങ്ങുന്നത് ശ്രീഭൂതബലിയോടുകൂടിയാണ്. ശ്രീഭൂതബലിയോടുകൂടിയാണ് തന്ത്രി ഈ കർമ്മം, ഈ ഒരു ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. 15 ദിവസങ്ങളിലായി 16 ആരാധനകളാണ് ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് കലാ സാംസ്കാരിക പരിപാടികളൊക്കെയും തന്നെ സംഘാടകർ നല്ല രീതിയിൽ തന്നെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഈ 15 ദിവസങ്ങളിൽ.
ഇനി 15 നാൾ പയ്യന്നൂരും പരിസരദേശങ്ങളും ആരാധനയ്ക്കായി പെരുമാളിന്റെ നടയിലേക്ക് ഒഴുകിയെത്തും. പരശുരാമനാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വാസമുള്ള ക്ഷേത്രമാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും കൊടിയേറ്റത്തോടെയാണ് ഉത്സവം തുടങ്ങുക. എന്നാൽ പയ്യന്നൂർ പെരുമാളിന്റെ ആരാധനാ മഹോത്സവം ആരംഭിക്കുന്നത് ശ്രീഭൂതബലിയോടെയാണ്. 15 ദിവസങ്ങളിലായി നടക്കുന്ന ആരാധനാ മഹോത്സവത്തിൽ 16 ശ്രീഭൂതബലി ഉണ്ടാകും. വൃശ്ചിക സംക്രമത്തിന് 2 ശ്രീഭൂതബലിയും. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ആരാധനാ മഹോത്സവത്തിൽ പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക. മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധങ്ങളായ സാംസ്കാരിക പരിപാടികളാണ് വ്യത്യസ്ത ദിവസങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. വാദ്യകലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളതാണ് ക്ഷേത്രത്തിലെ സാംസ്കാരിക പരിപാടികൾ മിക്കവയും. എല്ലാ ദിവസവും വിശ്വാസികൾക്ക് അന്നദാനവും ഉണ്ടാകും. News bureau, Payyanur.
ആരാധനാ മഹോത്സവത്തിന്റെ ആദ്യ നാളിൽ മെഗാ തിരുവാതിരയോട് കൂടിയാണ് കലാപരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ശേഷം സാംസ്കാരിക കലാപരിപാടികളുണ്ട്. അതേ തുടർന്ന് നൃത്ത നിശ്ചയമുണ്ട്. ആ രീതിയിലാണ് സംഘാടകർ അതിന്റെ ഒരു ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്, പരിപാടികളൊക്കെയും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ സുമേഷിനൊപ്പം ചാന്ദിനി.